ശ്രീകണ്ഠപുരം നഗരസഭയിലെ അഞ്ചാം വാർഡ് കരയത്തുംചാലിലെ വിവാദമായ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടയുകയും ഇതിനെ തുടർന്ന് പോലീസ് പ്രൊട്ടക്ഷനിൽ ക്വാറിയുടെ പ്രവർത്തനം തുടർന്നപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കരിങ്കല്ലുമായി പോകുന്ന വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞതിനെ തുടർന്ന് നേരിയ സംഘർഷമുണ്ടാവുകയും ഇതിനെ തുടർന്ന് ക്വാറി ഉടമകളും ജനപ്രതിനിധികളും നാട്ടുകാരുമായും പോലീസിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും ചർച്ചയെ തുടർന്ന് ഈ മാസം ഇരുപത്തിയാറാം തീയതി വരെ ക്വാറിയുടെ പ്രവർത്തനം നടത്തുകയില്ലെന്ന് ക്വാറി ഉടമകൾ ഉറപ്പു നൽകിയതിനെ തുടർന്ന് സമരം താൽക്കാലികമായി പിൻവലിക്കുകയാണുണ്ടായത്.
ഇതുവരെ ഇത്രയും വീ- ഈ ചുറ്റുവട്ടത്തുള്ള നമ്മൾ ഇത്രയും വിഷമമുണ്ടായിട്ടില്ലേ? ഇവിടെ വേറെ എത്ര- ഏതെല്ലാം കോറികൾ ഇവിടെ നടത്തുന്നുണ്ട്. ഞങ്ങൾ ആർക്കെങ്കിലും എതിരെ പരാതി ഉണ്ടോ? ഞങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. മറ്റേ മുതലാളിമാരല്ലേ? എന്ത് പൈസ ഇറക്കി കളിക്കും? ഞങ്ങൾ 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 ഞങ്ങളെ തടി മാത്രമേ ഉള്ളൂ ഇതിനകത്തേക്ക് ഡൊണേറ്റ് ചെയ്യാൻ. അത് ചെയ്യും ഞങ്ങൾ. മരിക്കേണ്ടി വന്നാലും വിടൂല. ഇരുപത്തി ആറാം തീയതി വിധിയുണ്ടല്ലോ, അതുവരെ തിരക്കുന്ന.
കഴിഞ്ഞ മാസം ശ്രീകണ്ഠപുരം നഗരസഭ ഈ ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ഇതിനിടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ക്വാറിയുടെ പ്രവർത്തനം വീണ്ടും തുടരുകയാണുണ്ടായത്. ഇതിനെ തുടർന്ന് പലതവണ പ്രതിഷേധവുമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുകയും പോലീസ് സ്റ്റേഷനിൽ ചർച്ച വയ്ക്കുകയും അത് പരാജയപ്പെടുകയും പിന്നീട് പോലീസ് പ്രൊട്ടക്ഷനിൽ ക്വാറിയുടെ പ്രവർത്തനം തുടരുകയും തിങ്കളാഴ്ച രാവിലെ പ്രവർത്തനം ആരംഭിച്ചപ്പോഴാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. യാതൊരു കാരണവശാലും ഈ ക്വാറിയുടെ പ്രവർത്തനം നടത്തുവാൻ വിടില്ലെന്ന ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ ഉള്ളത്.
പ്രിയമുള്ളവരെ, നമ്മുടെ കോറ കോറയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഹൈക്കോടതിയുടെ ഒരു വിധിയും സമ്പാദിച്ചുകൊണ്ട് നിരവധി പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഇന്ന് കോറ നടത്താൻ വേണ്ടി അവർ നിലവിൽ വന്നിരുന്നു. പക്ഷേ ജനങ്ങളുടെ നൂറുകണക്കിന് ജനങ്ങളുടെ എതിർപ്പും മൂലം കോറ നടത്തുന്നവരുമായിട്ടുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറാം തീയതി വരെ, അതായത് ഇരുപത്താറാം തീയതിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് പരിഗണിക്കുന്നത്. അതുവരെ കോറയുടെ ബ്ലാസ്റ്റിങ്ങോ മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളോ അവർ നടത്തുകയില്ലെന്ന് ഉറപ്പു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം ചെയ്യുന്നവർ പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഈ അവസരത്തിൽ പറയാനുള്ളത്, വളരെ പ്രതിഷേധമാണ് ഇവിടെ ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യജീവന് യാതൊരു വിലയില്ലാത്തൊരു കാലഘട്ടമാണ്. മനുഷ്യനെ വന്യജീവികൾ തിന്നു കൊടുക്കുന്നു. അതുപോലെ തന്നെ പ്രകൃതി ചൂഷണം ചെയ്ത് മനുഷ്യനെ നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണുള്ളത്. അപ്പോൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൊടുക്കേണ്ട കോടതിയും നിയമപാലകരും അത് കൊടുക്കാതെ കോറ മാഫിയക്കൊപ്പമാണെന്ന് കോടതി. വളരെ വിഷമത്തോടുകൂടിയാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രതിഷേധം ജീവൻ മരണ പോരാട്ടമാണ് നമ്മൾ ഈ കോറയായിട്ട് ഇവിടെ നടത്തുന്നത്. ഒരു കാരണവശാലും ഈ കോറയുടെ പ്രവർത്തനം ഞങ്ങൾ അനുവദിക്കുകയില്ല. അതിനെന്ത് തന്നെ ഉണ്ടായാലും ശരി, ഒരു ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.